ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ അഞ്ചാം തീയതി. അഞ്ചാം തീയതിയിലെ വണക്കമാസ ധ്യാനം ഇന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഈ ശുദ്ധീകരണ സ്ഥലത്തെ വേദന എത്രമാത്രം കഠോരമാണ് എന്നാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്നും നമ്മൾക്ക് അവിടെ പോകാതെ രക്ഷയില്ല എന്നും ഒരു ചെറിയ പാപത്തിൻ്റെ പോലും കണക്ക് കൊടുക്കണമെന്നുമൊക്കെ നമ്മൾ കഴിഞ്ഞ ധ്യാനത്തിൽ കണ്ടു. ഈ ധ്യാനത്തിൽ കാണാൻ പോകുന്നത്, നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന എത്രമാത്രമാണെന്നാണ്. ചിലരൊക്കെ പറയും, നരകത്തിൽ പോകാതിരുന്നാൽ മതി, ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ രക്ഷപ്പെടാം, ശുദ്ധീകരണ സ്ഥലത്ത് വന്നോട്ടെ എന്ന്. ഒരിക്കലും പറയരുത് എന്നാണ് വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നത്. അഗസ്റ്റിനോസ് ഇങ്ങനെ പറയാണ്, ബുദ്ധിഹീനന്മാരെ, നിങ്ങൾ ഇപ്രകാരം പറയരുത്. ഈ ലോകത്തിലെ എല്ലാ വേദനകളും ഒന്നിച്ചു കൂട്ടിയാലും ശുദ്ധീകരണ സ്ഥലത്തിലുള്ള വേദനകൾക്ക് അവ തുല്യമല്ല എന്ന്. അതായത് ഈ ലോകത്ത് എല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന എല്ലാ വേദനയും ഒന്നിച്ചു കൂട്ടിയാലും ശുദ്ധീകരണ സ്ഥലത്തെ വേദനയുടെ ഒപ്പമാവില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്കൊരു പല്ലുവേദന വന്ന, ഒരു ചെവി വേദന വന്ന, ഒരു വയറുവേദന വന്ന, ദൈവമേ, നമ്മൾ വിചാരിക്കും ദൈവമേ എന്തൊരു വേദന. ഒരു നഖത്തുമ്മ ഒരു ആര് കയറുക എന്ന് പറയണ കേൾക്കാം, പറയും നാടൻ ഭാഷയിൽ. സൂചി കയറുക, അല്ലെങ്കിൽ ഒരു ഈർക്കിലിയുടെ തുമ്പ് കയറുക, അത് മതി. എന്തിനേറെ പറയണു, ഒന്നും വേണ്ട, ഒരു പല്ലുവേദന വന്നാൽ മതി, കഴിഞ്ഞു പണി. ഇതുവരെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ വേദനകൾ സഹിക്കാൻ എങ്ങനെ പറ്റും? വനവാസിയായ വിശുദ്ധ പൗലോസും വലിയ അർമേനിയോസ്, മർക്കാറിയോസ് എന്ന രണ്ട് താപസ ശ്രേഷ്ഠന്മാരും ശെമയോനും അതുപോലെ കീർത്തിപ്പെട്ട തപോധനന്മാരും മഹർഷികളും അവരെല്ലാവരും കൂടി നടത്തുന്ന തപക്രിയകളും നോമ്പും ഉപവാസവും മുള്ളരഞ്ഞാണം ചമ്മട്ടി ഇതിൻ്റെയൊക്കെ സഹനങ്ങളും ചേർത്ത് വെച്ചാലും ശുദ്ധീകരണ സ്ഥലത്തെ സഹനത്തോട് തുലനം ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്നാണ് ഇവർ നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്നത്. ഒരു മണിക്കൂർ നേരം ശുദ്ധീകരണ സ്ഥലത്ത് കഷ്ടപ്പെടുന്നതിനേക്കാൾ നൂറ് വർഷം കഠിന തപസ് ചെയ്ത് ഇവിടെ ഉപവാസം അനുഷ്ഠിച്ച് മുള്ളരഞ്ഞാണും മറ്റതൊക്കെ സഹിച്ച് ജീവിക്കുന്നതാണെന്ന് ഭേദം. അതായത് ഒരു വിശുദ്ധൻ പറഞ്ഞു വെച്ചതാണ്. ഒരു മണിക്കൂർ സമയം ശുദ്ധീകരണ സ്ഥലത്ത് കഷ്ടപ്പെടുന്നതിനേക്കാൾ നൂറ് വർഷം ഇവിടുത്തെ എല്ലാ സഹനവും സഹിക്കുന്നതാണ് എന്ന്.
അപ്പോൾ എന്തുമാത്രം വലിയ വേദനയാണ് ശുദ്ധീകരണ സ്ഥലത്ത്. അതുപോലെ രക്തസാക്ഷികൾ അനുഭവിച്ചിട്ടുള്ള എല്ലാ വേദനകളും, ക്രൂരമായ വേദനകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പണ്ട് രക്തസാക്ഷികളെയൊക്കെ കഴുത്തറുത്ത് കൊന്നു, കെട്ടിത്തൂക്കി, തലകീഴാക്കി, അതുപോലെ വെളിച്ചെണ്ണയിലിട്ട് വറുത്തു, പുലി കരടി സിംഹ വിറ്റങ്ങൾക്കൊക്കെ ഇട്ടുകൊടുത്തു, തീച്ചുളയിലിട്ടു. ഇവിടെ പറയാണ്, ഈ വേദനകളെല്ലാം ഒന്നിച്ചു കൂട്ടിയാലും ശുദ്ധീകരണ സ്ഥലത്തിലെ വേദനയോട് താരതമ്യപ്പെടുത്തിയാൽ ഇതൊരു നിഴൽ മാത്രമേ ആയുള്ളൂ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തെ വേദന എന്തുമാത്രമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയാൽ, ഒന്ന് ഓർത്തു നോക്കിയാൽ മതി, നമ്മൾ പാപം ചെയ്യില്ല. കാരണം ഞാനടക്കം ഒരു ചെറിയ പാപത്തിന് പോലും അവിടെ ശിക്ഷയുണ്ട്. അതിന് തക്ക സഹനമെടുത്ത് നമ്മുടെ ഹൃദയം തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കിയിട്ടേ സ്വർഗത്തിലേക്ക് കയറ്റുള്ളൂ. അപ്പം നമ്മളിവിടെ ചെയ്യുന്ന ഒരു ചെറിയ പാപം പോലും, ഇപ്പം നമ്മളെ വല്ലവരും വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ നമുക്കൊരു ദേഷ്യം വരും. ആ ദേഷ്യത്തിന് പോലും നമ്മൾ പരിഹാരം ചെയ്യണം എന്ന് വരുമ്പോൾ എങ്ങനെ നമ്മുടെ ഹൃദയം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ എന്തുമാത്രം ശുദ്ധീകരാത്മാക്കളുണ്ടാകും അവിടെ. അവർക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണ്ടേ. ഈ ശുദ്ധീകരണ സ്ഥലം കൂടാതെ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാൻ എന്തൊക്കെ മാർഗങ്ങൾ ദണ്ഡവിമോചനങ്ങൾ സഭ നിശ്ചയിച്ചിട്ടുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പറ്റിയ മാർഗം ദണ്ഡവിമോചന പ്രാർത്ഥനകൾ ചെല്ലുക എന്നുള്ളതാണ്. സെലക്ട് ചെയ്തിട്ട് പ്രാർത്ഥനകൾ ചൊല്ലണം. ഇന്ന ദണ്ഡവിമോചനം ഈ പ്രാർത്ഥനയ്ക്കുണ്ട്, ഇന്നതുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോ പ്രാർത്ഥന ചൊല്ലുമ്പോഴും നമ്മൾ പറയണം, ഇതെൻ്റെ പാപത്തിന് പരിഹാരം, ഇതെൻ്റെ പാപത്തിന് പരിഹാരം എന്ന്. ഈ നരകത്തിലും ശുദ്ധീകരണ സ്ഥലത്തിലും കിടക്കുന്ന ശുദ്ധീകരണാത്മാക്കളുടെ വേദനകൾക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ് പറയണേ. ഓരോ വേദനയൊക്കെ അതുപോലെ തന്നെയാണ്, ഒറ്റ വ്യത്യാസമുള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് അവർക്ക് ഇത് അവസാനിച്ച് പുറത്ത് കിടക്കാം, മോക്ഷത്തിലേക്ക് പോവാം. നരകത്തിൽ അതുണ്ടാവില്ല, അത്ര വ്യത്യാസമേ ഉള്ളൂ എന്ന് ഈ ധ്യാനത്തിൽ നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്നത്. ഇത്ര വലിയ പീഡകൾ അവിടെ നമുക്ക് ആയിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പ്രിയ മക്കളെ, നമ്മൾ ചെറുപ്രായത്തിൽ എന്തോരം ദേഷ്യവും കോപവും ഒക്കെ വന്നിട്ട് എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പ്രായമാകുമ്പോൾ അതിന് തക്ക പാപങ്ങൾ. അതുകൊണ്ട് ഓരോ മിനിറ്റിലും ശുദ്ധീകരണ സ്ഥലത്തെ വേദന, ശിക്ഷ മനസ്സിൽ കൊണ്ടുവന്ന് നമ്മൾ പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് പറയുന്നത്. ഇന്നത്തെ ജപം: കൃപ നിറഞ്ഞ സർവേശ്വര, മരണം പ്രാപിച്ച ഞങ്ങളുടെ സഹോദരന്മാരെ ദയയോടെ തൃക്കൺ പാർക്കണമേ. അവരുടെ ആത്മാക്കളെ മഹാപിതാക്കന്മാരായ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരോടുകൂടെ എന്നേക്കും ഭാഗ്യപ്പെടു ഭാഗ്യപ്പെടുന്ന മോക്ഷവാസികളുടെ ഇടയിൽ ചേർത്തരുളണമേ. കരച്ചിൽ, ദുഃഖാനർത്ഥങ്ങൾ മുതലായവ എന്തെന്നറിയാത്ത സ്ഥലവും എല്ലാ വക ഭാഗ്യം നിറഞ്ഞ ഭവനവുമായ അങ്ങേ സന്നിധിയിൽ ഞങ്ങളും വന്നു ചേരുവാൻ കൃപ ചെയ്യണമേ. ഇനി പത്തൊമ്പതാം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് എന്ന് പറഞ്ഞ് സാധാരണ ചെയ്യുന്ന പ്രാർത്ഥനകളും ലുത്തിനിയും എല്ലാം ചൊല്ലണം. സുഹൃതജപം: ഈശോയെ ഞങ്ങളുടെ മേൽ ദയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഒരു അഗതിയായ സ്ത്രീക്ക് ഭിക്ഷ കൊടുക്കണം എന്നതാണ് ഇന്നത്തെ സൽക്രിയയായി നിശ്ചയിച്ചിരിക്കുന്നത്. മരിയ സിമ്മയുടെ അടുത്ത് ആത്മാക്കൾ വരുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. പ്രാർത്ഥന ചോദിച്ചിട്ടാണ്. അവർക്ക് എത്ര പ്രാർത്ഥന വേണം, എന്താണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഇതവർ പറയും. ഒരു മൂന്ന് കുർബാന, ഒരു കൊന്ത, ഇതൊക്കെ ചൊല്ലിയാൽ അവർ രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. ഇവർ മറി മരിയയുടെ റൂമിലേക്ക് വരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. അവർ ഒരു മുറിയിലൂടെ വാതിലിലൂടെ ചിലപ്പോൾ കടന്നു വരുന്നു. അവർ വാതിലിലൂടെ കടന്നു വരുമ്പോൾ വാതിൽ അടയും. അതുപോലെ പല സമയത്ത് പല രീതിയിലാണ് വരിക. ചിലപ്പോൾ അവർ വന്നിട്ട് ഒരു മേശ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അവർ ആ മേശയിലിരിക്കും, അല്ലാതെ അത് ഭേദിച്ച് പോവാറില്ല. സാധാരണഗതിയിൽ ഇവർ വന്ന് വിളിക്കുക കതകിൽ മുട്ടിയോ വിളിച്ചുണർത്തിയോ അല്ലെങ്കിൽ കട്ടിലിനരികിൽ വന്ന് നിന്നോ ആണ് ഈ പ്രാർത്ഥനാ സഹായം ചോദിക്കാറ് എന്ന്. ഇതൊക്കെ പ്രത്യേകം തിരഞ്ഞെടുത്ത ഗിഫ്റ്റഡായിട്ടുള്ള ആളുകൾക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അയ്യോ ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ശുദ്ധീകരാത്മാക്കൾ വരുമോ എന്ന് വിചാരിക്കൊന്നും വേണ്ട. ശുദ്ധീകരാത്മാക്കൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആത്മാക്കളാണ്. അവരവിടെ കിടന്ന് നരകിക്കുകയാണ് സഹിച്ചിട്ട്. അതിൽ നിന്നൊരു വിടുതൽ കിട്ടാനാണ് അവർ മനുഷ്യർ ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് പല വിധത്തിൽ ഓരോ സിഗ്നലുകൾ തരുന്നത്. അത് ചിലർക്ക് മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാകില്ല. മനസ്സിലാകുന്നവരെ ദൈവം തിരഞ്ഞെടുത്തവരാണ്. എന്തിനു വേണ്ടി? ഈ ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
മരിയ സിമ്മയുടെ അടുത്ത് ആത്മാക്കൾ വരുമ്പോൾ ചെയ്യുന്ന കാര്യം ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നാണ് ചോദിക്കുക. ഒരു പരിധി വരെ ആർക്കെങ്കിലും ഇങ്ങനെ ശുദ്ധീകരാത്മാക്കൾ വരികയോ സ്വപ്നത്തിൽ കാണുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആദ്യം ചോദിക്കേണ്ടത് നിങ്ങൾ ആരാ, എന്താ, എവിടെ നിന്ന് വരുന്നു, അങ്ങനെയൊന്നും ചോദിക്കാൻ നിൽക്കാതെ നമ്മൾക്ക് ഈ ഓർമ്മ തരുന്ന ആത്മാക്കളോട് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നാണ് നമ്മൾ ആത്മാവിൽ ചോദിക്കേണ്ടത്. അപ്പോൾ അവർ പറയും, മരിയ സിമ്മയോട് അങ്ങനെ പറയും, കുർബാനകൾ വേണം, അഞ്ച് കുർബാന വേണം, പത്ത് കുർബാന വേണം എന്നാണ് മിക്കവാറും ശുദ്ധീകരാത്മാക്കൾ പറയാറ്. പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ മരിയ ചോദിക്കാനുണ്ടെങ്കിൽ അവരവിടെ നിൽക്കും. അതായത് മരിയയ്ക്ക് കുറച്ച് വിശേഷങ്ങൾ, ഉത്തരങ്ങൾ കിട്ടണം ഇവരുടെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങളെക്കുറിച്ച്. അത് ജീവിച്ചിരിക്കുന്നവരെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി അവരവിടെ നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞാൽ പോകും. പക്ഷേ പിന്നെ ഒരു ആത്മാവിനോട് ചോദിച്ച ചോദ്യം ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ വേറൊരു ആത്മാവ് വന്നിട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ ഉത്തരം കൊടുക്കാത്തത്. ഇങ്ങനെയാണ് മരിയയുടെ അനുഭവം. ഈ ശുദ്ധീകരാത്മാക്കൾ പറഞ്ഞത്, ശുദ്ധീകരാത്മാക്കൾ വരുമ്പോൾ ആരും വേറെ ആൾക്കാരുണ്ടാകുന്നത് അവർക്കിഷ്ടമല്ല. ആത്മാക്കൾക്ക് മറ്റെല്ലാവരെയും കൊട്ടിഘോഷിച്ച് വിളിച്ച് അതിൻ്റെ മുമ്പിൽ വരാൻ അവരെ ആഗ്രഹിക്കുന്നില്ല. അത് ശരിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും അവരെ കാണണമെന്നില്ല. അതുപോലെ മറ്റുള്ളവർക്ക് കാണപ്പെടുന്ന രീതിയിൽ അവരൊന്നും ചെയ്യൂല. പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് മാത്രമേ ഈ അടയാളങ്ങൾ അവർ കൊടുക്കുകയുള്ളൂ. ഒരിക്കൽ മരിയ ഈ കാര്യങ്ങളൊക്കെ മരിയയുടെ ജീവിതത്തിലുണ്ട് എന്നറിഞ്ഞപ്പോൾ അറിയുന്ന ആളുകൾ ഒരു ദിവസം ഒരു സ്ത്രീ പറഞ്ഞത്രേ, ഈ അനുഭവങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് വന്നോട്ടെ എന്ന്. അപ്പോൾ അത് ആ പട്ടണത്തിൽ ആ സ്ത്രീയുടെ ഒപ്പമായിരുന്നു മരിയ താമസിച്ചിരുന്നത് വേറൊരാവശ്യത്തിന് വേണ്ടി. ഈ സ്ത്രീക്കാണെങ്കിൽ വീട്ടിൽ നിറയെ ടൂറിസ്റ്റുകളാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാനും ഇവരൊക്കെ വന്ന് നിന്നോട്ടെ നിങ്ങൾക്ക് ഈ അനുഭവങ്ങളുണ്ടാകുമ്പോൾ. മരിയ സിമ്മ പറഞ്ഞു, അങ്ങനെ വന്ന് നിന്നതുകൊണ്ട് കാര്യമില്ല, അത് ശുദ്ധീകരാത്മാക്കൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വേണമെങ്കിൽ കുറച്ച് സ്വരങ്ങളൊക്കെ കേൾക്കാം, പക്ഷെ നിങ്ങളുടെ ഇടയിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ഹൃദ്രോഗമുള്ള വല്ലവരും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ വരണ്ട, കാരണം ഈ തട്ടും മുട്ടും കേട്ട് ഇത് ശുദ്ധീകരാത്മാവാണെന്ന് അറിയുമ്പോൾ അയ്യോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് വിഷമം വന്ന് അറ്റാക്ക് വരും ചിലർക്ക്, ഭയ ഭയത്തോടു കൂടെ നോക്കുന്ന ആളുകൾക്ക്. ഇത് ഭയപ്പെടേണ്ട കാര്യമല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കളാണ്, പാവങ്ങൾ, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ നമ്മുടെ പ്രാർത്ഥന ചോദിച്ച് വരുന്നതാണ്, അവർ കാണുന്നത്, അവരെ കാണുന്നത്. അവർ ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് ഞാൻ പറഞ്ഞ പോലെ എല്ലാ കെട്ടും കെട്ടി ഭൂമിയിൽ വന്ന് നടക്കുകയല്ല, ഇങ്ങനെ നമുക്ക് അത് അടയാളം തരുന്നതാണ്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, എന്നാൽ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള റൂമിൽ വന്ന് കിടക്കുമോ, അപ്പോൾ അവിടെ ഉണ്ടാവുന്നതൊക്കെ ഞങ്ങൾക്ക് കാണാമല്ലോ, അങ്ങനെ വാതിൽ ജനലൊന്ന് തുറന്നിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മരിയാസിമ്മ പറഞ്ഞാൽ അങ്ങനെ ആയിക്കോട്ടെ. മരിയാസിമ്മ ഉള്ളിൽ വിചാരിച്ചു, ആ ശുദ്ധീകരാത്മാക്കൾക്ക് ഇതിഷ്ടമില്ലല്ലോ, അപ്പോൾ അവർ വരാതിരുന്നോളും, ഇനി ഇവരോട് എതിർത്ത് പറയും വേണ്ട എന്ന്. പക്ഷേ ഒരാത്മാവ് ശരിക്കും വരിക തന്നെ ചെയ്തു അത്രേ. എന്നിട്ട് പറഞ്ഞു, അത് എന്നോടൊപ്പം ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമോ എന്ന്. അപ്പം അവരോടൊപ്പം ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലണം. അങ്ങനെ ചൊല്ലിയാൽ അത് രക്ഷപ്പെടും, അതിൻ്റെ പാപകടങ്ങളൊക്കെ വീടിക്കഴിഞ്ഞ ആളായിരിക്കും. ഇങ്ങനെയാണ് ചിലർ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമോ, ഒരു തൃത്വസ്തുതി വയ്ക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ മരിയ സിമ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ തുടങ്ങി. സാധാരണ ശബ്ദത്തിലാണ് പ്രാർത്ഥന ചൊല്ലിയുള്ളൂ. പക്ഷേ പിറ്റേന്ന് വീട്ടുടമസ്ഥൻ കണ്ടപ്പോൾ എന്തോ അസ്വാഭാവികമായ രീതിയിലാണ് മരിയയോട് പെരുമാറുന്നത്. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താണ് ചോദിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ രാത്രി ഒരു ശുദ്ധീകരാത്മാവ് താങ്കളോടൊപ്പം കർത്തൃപ്രാർത്ഥന ചൊല്ലിയിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ മരിയ പറഞ്ഞു, ഉവ്വ്, ഇന്നലെ രാത്രി അങ്ങനെ ചൊല്ലിയിരുന്നു, എന്തേ ചോദിച്ചേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ആരോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നത് കണ്ടു, കേട്ടു, കണ്ടില്ല കേട്ടു. എന്നിട്ട് പറയാണ്, അത് ഒരു ഗുഹയുടെ അടിത്തട്ടിൽ നിന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പോലെ, ഒരു വരുന്ന പോലെയാണ് ആ സ്വരം കേട്ടത് എന്ന്, ഒരു ഗുഹയുടെ അടിത്തട്ടിൽ നിന്ന്. അങ്ങനെ ചെല്ലുന്നത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. അത് കേൾക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഗുഹയുടെ അടിത്തട്ടിൽ നിന്ന് വരുന്നത് പോലെ കേട്ടപ്പോൾ ഇതിന് പേടിയായിന്ന്.
അപ്പോൾ മരിയാസമ്മ പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ശബ്ദം കേട്ട ഏക വ്യക്തി നീ മാത്രമാണ് എന്ന്. ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ അങ്ങനെ ഉണ്ടായത്? അപ്പോൾ പറയാണ്, ഞാൻ പറഞ്ഞു അവർക്കത് ഇഷ്ടമല്ല, പക്ഷേ ഈശോയുടെ അനുവാദത്തോടു കൂടി കരുണയുടെ അമ്മ അനുസ അനുവദിച്ചാൽ മാത്രമേ അവർ കാണപ്പെടുകയോ കാണപ്പെടാതിരിക്കുകയോ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈശോയുടെ അനുവാദം വേണം, കരുണയുടെ അമ്മയുടെയും അനുവാദം വേണം. എങ്കിലേ ഒരു ശുദ്ധീകരാത്മാവ് ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ അടുത്ത് കാണപ്പെടുകയുള്ളൂ. സ്വപ്ന ദർശനം പോലും ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും അനുവാദത്തോടു കൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഭയപ്പെടൊന്നും വേണ്ട. ഈശോ അനുവദിച്ചാൽ, പരിശുദ്ധ അമ്മ അനുവദിച്ചാൽ മാത്രമേ ഇത് നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്ന്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ഈ ആത്മാവ് ഇങ്ങോട്ട് വാ, ആ ആത്മാവ് അങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ നടക്കില്ല. അങ്ങനെ ചെയ്യുന്നത് തിരുസഭയുടെ വിശ്വാസങ്ങൾക്കെതിരാണ്. ഇത് വേറെയാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുന്നു, അതിൽ ഇന്ന മരിച്ച ആളെ കാണുന്നു, ഇതൊക്കെ അടയാളങ്ങളാണ് അവരെ ഓർമ്മിപ്പിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. പിന്നെ ഏതെങ്കിലും വിധത്തിൽ ശുദ്ധീകരണാത്മാക്കൾ ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്താൽ മതി. വേറെ പിന്നെ കൂടുതലായിട്ട് അന്വേഷിച്ച് നടക്കണ്ട. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേന്നൊന്നും അന്വേഷിക്കണ്ട. എന്താണോ നമ്മളിപ്പോൾ സ്വപ്നം കാണുമ്പോഴോ അല്ലെങ്കിൽ ദർശനം കാണുമ്പോഴോ അവർ ചെയ്യാൻ പറയുന്നത് അത് ചെയ്താൽ മതി. ഇനി അവരൊന്നും പറഞ്ഞില്ല സ്വപ്നത്തിൽ അങ്ങനെ പോയി എന്ന് വിചാരിക്കുക. അതിൻ്റെ അർത്ഥം നമ്മളെ ഓർമ്മപ്പെടുത്താനാണ് ആ സ്വപ്നം ഉണ്ടായത്. അപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരു കുർബാനപ്പണം കൊടുക്കുക, നന്നായി പ്രാർത്ഥിക്കുക. പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കളെ എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് ദാഹിക്കുന്നുണ്ട് എന്ന് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. അതുപോലെ ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങൾ എത്രയാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ. ഒരു ചെറിയ പാപം പോലും, ഒരു ചെറിയ വെറുപ്പോ വിദ്വേഷമോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണ സ്ഥലം കൂടാതെ വേഗം തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാം നമുക്കൊന്ന് നിയന്ത്രിക്കാം. അതിനൊക്കെ ഒന്ന് വിശുദ്ധിയുള്ളതാക്കാം. ചിന്തകളെ വിശുദ്ധിയുള്ളതാക്കാം. ഒരാളെക്കുറിച്ചും ഒന്നും പറയാതെ നമുക്ക് ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ആത്മാക്കളെ മറക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.